നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 33 ദിവസത്തിനുള്ളിൽ 50 കോടിയിലധികം ഭക്തർ മഹാകുംഭമേളയിൽ സ്നാനം ചെയ്തു. America, Russia, Indonesia, Brazil, Pakistan, Bangladesh എന്നീ രാജ്യങ്ങളിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ ത്രിവേണി സംഗമത്തിൽ പങ്കെടുത്തു. പ്രയാഗ്രാജിലെത്തിയ ആളുകളുടെ എണ്ണം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ സംഭവമായി മാറിയിട്ടുണ്ട്. 45 ദിവസം നീണ്ടു നിൽക്കുന്ന മഹാകുംഭമേളയ്ക്ക് ഇനിയും 12 ദിവസങ്ങൾ ബാക്കിയുണ്ട്. വാരാന്ത്യത്തിൽ തിരക്കുണ്ടാകുമെന്ന് ഭരണകൂടം കണക്കാക്കുന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ലക്നൌവിൽ ഒരു യോഗം ചേർന്നു. മുതിർന്ന ഉദ്യോഗസ്ഥർ സ്വയം തെരുവിലിറങ്ങി എല്ലാ തലങ്ങളിലും ഉത്തരവാദിത്തം ഉറപ്പാക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. prayagraj മഹാകുംഭത്തിലേക്ക് പോകുന്ന റോഡുകളിൽ എവിടെയും ഗതാഗത കുരുക്ക് ഉണ്ടാകരുതെന്ന് യോഗി പറഞ്ഞു. ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാനും പാടില്ലെന്നും ഒരു തടസ്സമുണ്ടായാൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ ഉത്തരവാദികളായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭക്തരുടെ വൻ തിരക്കിനെ ഉൾക്കൊള്ളുന്നതിനായി വടക്കൻ റെയിൽവേ പ്രത്യേക വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ചു. ഫെബ്രുവരി 15, 16, 17 തീയതികളിൽ ന്യൂഡൽഹിക്കും വാരണാസിക്കുമിടയിൽ prayagraj വഴി പ്രത്യേക ട്രെയിൻ സർവീസ് നടത്തും. ഫെബ്രുവരി 16-ന് നടക്കുന്ന മഹാകുംഭമേളയിൽ കോൺഗ്രസ് എംപിമാരായ rahul gandhi യും priyankagandhiയും സ്നാനം ചെയ്യും. ഇവരുടെ വരവിനുള്ള പരിപാടികൾ ഏതാണ്ട് പൂർത്തിയായതായി കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു. രാഹുലും പ്രിയങ്കയും സംഗമത്തിൽ സ്നാനം ചെയ്ത് പൂജ നടത്തും. ഇതിനായി കോൺഗ്രസുകാർ വലിയ തോതിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സംഗം തീരത്തെ സെക്ടർ 15-ലെ തുളസി മാർഗിലാണ് കോൺഗ്രസ് സേവാദൾ മഹാകുംഭ സേവാ ക്യാമ്പ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ക്യാമ്പിൽ rahul gandhi യും priyankagandhiയും കോൺഗ്രസ് സേവാദൾ പ്രവർത്തകരെ കാണും. മല്ലികാർജുൻ ഖാർഗെ ഇനി എന്തു പറയും എന്ന ചോദ്യമാണ് ഇതോടെ ഉയരുന്നത്. 2021-ലും 2019-ലും priyankagandhi സംഗമത്തിൽ സ്നാനം ചെയ്തിരുന്നു. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പങ്കെടുത്തതിന്റെ ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ശേഷം നടൻ ജയസൂര്യക്കെതിരെ വൻ സൈബർ ആക്രമണം. ജയസൂര്യ സംഖ്യയാക്കിയാണ് വളരെ മോശം കമന്റുകൾ വരുന്നത്. ഫേസ്ബുക്കിലായിരുന്നു ഈ ആക്രമണം. ഇൻസ്റ്റാഗ്രാമിലും മോശം കമന്റുകൾ പലരും ഇട്ടിരുന്നു. നോർത്ത് മണ്ടന്മാരെക്കാൾ അബദ്ധമാണല്ലോ എന്നാണ് ഒരാളുടെ കമന്റ്. വെൽക്കമിംഗ് അപ്കമിംഗ് സംഘി വേൾഡ്, കാലം കലയെ കൊല ചെയ്തു, കാലനില്ലാ കാലം, പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ്, നമ്മുടെ ഇൻട്രസ്റ്റ്, തീട്ടവെള്ളത്തിൽ മുങ്ങി എന്ന് ചില അസൂയ നിറഞ്ഞ കമന്റുകളും ഇട്ടിട്ടുണ്ട്. കുംഭത്തിൽ പങ്കെടുത്ത് കേസിൽ നിന്നിറങ്ങി എന്നാണ് മറ്റൊരു വിദ്വാന്റെ കമന്റ്. സ്വന്തം വിശ്വാസമനുസരിച്ച് മുന്നോട്ട് പോകാനും ചിലർ ജയസൂര്യയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. യാത്രക്കാരുടെയും വിമാനങ്ങളുടെയും എണ്ണം നിരന്തരം വർദ്ധിച്ചു വരുന്നതിനാൽ രാജ്യത്തെ മികച്ച 20 വിമാനത്താവളങ്ങളിലൊന്നായി prayagraj ഇടം നേടി. മഹാകുംഭമേളയോടനുബന്ധിച്ച് 2 അന്താരാഷ്ട്ര വിമാന സർവീസുകൾ ഉണ്ടായിരുന്നു എന്നതാണ് പ്രത്യേകത. മഹാകുംഭമേളയ്ക്ക് പോകുന്ന ഭക്തരെ കൊണ്ടുപോയിരുന്ന ബലേറോ അപകടത്തിൽപ്പെട്ടു. ഒരു ബലേറോയും ബസ്സും കൂട്ടിയിടിച്ച് 10 ഭക്തർ മരിച്ചു. അതേസമയം 19 ഭക്തർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച 300-ലധികം ശുചീകരണ തൊഴിലാളികൾ വ്യത്യസ്ത ഘട്ടുകളിൽ ഒരേ സമയം ഗംഗാ നദി വൃത്തിയാക്കി ലോക റെക്കോർഡ് സ്ഥാപിച്ചു. ഇത് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടി. ഈ റെക്കോർഡിലൂടെ ന്യായമായ ഭരണകൂടം ലോകമെമ്പാടും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ സന്ദേശം നൽകിയിട്ടുണ്ട്. ഇത്രയും വലിയ ജനസഞ്ചയം എത്തിച്ചേരുന്ന മഹോത്സവത്തെ താന്ത്രിക് മാനേജ്മെന്റിലൂടെ ഭരണകൂടം കൈകാര്യം ചെയ്യുന്ന രീതി വിസ്മയിപ്പിക്കുന്നതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. News desk Janmabhumi.